Is it possible to become fluent in English by spending just 15 to 20 minutes every day? Yes, of course, yes is the answer. വെറും 15 മുതൽ 20 മിനിറ്റ് വരെ ദിവസവും ചെലവഴിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ പറ്റുമോ? പറ്റും. അത് പറ്റുന്നൊരു കാര്യമാണ്. In today's video, I'm gonna tell you how to become fluent in English, the steps, the strategies that you should follow. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്, എങ്ങനെ നമുക്ക് ഏതൊക്കെ സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് ഇംഗ്ലീഷ് എളുപ്പമായി പഠിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. ഇംഗ്ലീഷ് ഇഞ്ചെക്ട് ചെയ്ത് നമുക്ക് കയറ്റാനൊന്നും പറ്റില്ല. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട്, കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കുറച്ചു കാലം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആക്കി മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. My name is Henna and I am an English trainer. So today my aim is to make your way towards English easy. നിങ്ങളുടെ ഇംഗ്ലീഷിലേക്കുള്ള പാത എളുപ്പമാക്കുക എന്നതാണ് എൻ്റെ ഈ വീഡിയോയുടെ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ളത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണാം. Now, when I talk about becoming fluent, I mean doing something every day. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഇംഗ്ലീഷിനെ കയറ്റാൻ പറ്റില്ല അല്ലേ നമ്മളുടെ ബോഡിയിലേക്ക്. നമ്മൾ ഒരു ചെടി നടുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ മണ്ണിലേക്ക് ചെടി നട്ട് കുറച്ച് വളമിട്ട് കൊടുത്ത് നമ്മൾ പതുക്കെ പതുക്കെ അത് വളരുന്നത് നോക്കി കാത്തിരിക്കണം അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ച് വളം ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നമ്മളുടെ ബ്രെയിനിനെ നേർച്ചർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഫൈനലി നമുക്ക് ഫ്ലവർ കിട്ടും. അതുപോലെ നമുക്ക് ഫൈനലി ഇംഗ്ലീഷ് ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് കിട്ടും. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങും. നമ്മൾ നല്ല പോലെ ക്ഷമയോടെ കാത്തിരിക്കണം അല്ലെ? ഒരു ദിവസം ചെടിക്ക് വെള്ളമൊഴിച്ചു, പിറ്റേ ദിവസം ചെടി പൂ തന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കൽ നമ്മൾ നിർത്താൻ പാടുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. ഒരു ദിവസം നമ്മളിപ്പോൾ ഒരു 5 മണിക്കൂറോ 3 മണിക്കൂറോ ഇരുന്ന് പഠിച്ചു, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം നമ്മൾ പഠിച്ചില്ല എന്ന് വിചാരിക്കുക, അതിലൊരു കാര്യവും ഇല്ല. നിങ്ങൾ ഒരു ദിവസം പഠിച്ചു, പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഒരു അരമണിക്കൂർ ഇരുന്ന് പഠിച്ചു, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. കൺസിസ്റ്റൻസി ആണ് നമുക്കിവിടെ ഏറ്റവും ആദ്യം തന്നെ വേണ്ടത്. നിങ്ങൾ ഇംഗ്ലീഷിനെ ഒരു റുട്ടീനാക്കി മാറ്റുക, ഒരു ഡെയിലി റൂട്ടീൻ, ഒരു ഡെയിലി പ്രാക്ടീസ് ആക്കി നമ്മൾ ഇംഗ്ലീഷിനെ മാറ്റണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡെയിലി ഒരു 15 ടു 20 മിനിറ്റ് ഇംഗ്ലീഷിന് വേണ്ടി മാത്രം ഇരിക്കുക. ആ ഒരു സമയത്ത് നമ്മൾ നമ്മളുടെ മലയാളത്തിനെ കംപ്ലീറ്റ് മറക്കുക. മലയാളം എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കാനേ പാടില്ല. ആ 15 ടു 20 മിനിറ്റ് നമ്മൾ ഇംഗ്ലീഷ് മാത്രം കേൾക്കുക, ഇംഗ്ലീഷ് മാത്രം എഴുതുക, ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു കൺസിസ്റ്റന്റ് ആവണം എന്ന് പറഞ്ഞു അല്ലേ? Now What I want you to do is allocate a time for English. നിങ്ങൾ ഒരു 8 മണി എന്നുള്ളൊരു സമയം വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നും 8 മണിയാവുമ്പോൾ തന്നെ ഇംഗ്ലീഷ് പഠിക്കണം. ഇന്ന് 8 മണിക്ക് പഠിച്ചു, നാളെ 10 മണിയാവുമ്പോൾ പഠിക്കാം, അല്ലെങ്കിൽ ഇന്ന് 5 മണിക്ക് പഠിച്ചു, നാളെ വൈകിട്ട് ഒരു 8 മണിയാവുമ്പോൾ പഠിക്കാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. You have to allocate, you have to assign a time for English. എന്നും ഒരു 8 മണിയാവുമ്പോൾ അല്ലെങ്കിൽ എന്നും ഒരു 10 മണിയാവുമ്പോൾ ഞാനൊരു 20 മിനിറ്റ് ഇംഗ്ലീഷ് പഠിക്കും. അങ്ങനെ നിങ്ങൾ സ്വയം ദൃഢനിശ്ചയം ചെയ്യണം. You have to promise yourself. നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രോമിസ് ചെയ്യണം, എന്നും ഞാനൊരു 20 മിനിറ്റ്, അതും കൃത്യസമയത്തായിരിക്കണം. So there we are learning discipline. നമ്മളവിടെ ഡിസിപ്ലിൻ പഠിക്കുകയാണ്. We are making a routine. നമ്മളൊരു റൂട്ടീൻ ഉണ്ടാക്കുകയാണ്. We are making it a habit. We are making English a habit. ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമാകാനായിട്ട് ഏകദേശം 3 to 4 weeks എടുക്കും. അപ്പോൾ അറൗണ്ട് 21 ഡേയ്സ് ആണ് നമ്മളുടെ ബ്രെയിൻ ഒരു കാര്യത്തിനെ ശീലമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം. അതായത് നിങ്ങളിപ്പോൾ ഒരു ആഴ്ച ചെയ്തതുകൊണ്ട് കാര്യമില്ല, രണ്ടാഴ്ച ചെയ്തതുകൊണ്ട് കാര്യമില്ല, പക്ഷേ നിങ്ങൾ ആ 21 ദിവസം എന്നുള്ളത് മറികടക്കണം. ഈ 21 ദിവസം നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു 20 മിനിറ്റ് നിത്യവും ഒരേ സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ വെച്ചിട്ട് നിങ്ങൾ ഒരു 20 മിനിറ്റ് ഇംഗ്ലീഷ് പഠിക്കുക. So you are feeding your brain. നിങ്ങളിപ്പോൾ അവിടെ എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾ ഫീഡ് ചെയ്യുകയാണ്. അതായത് ഇന്ന സമയം എൻ്റെ ഇംഗ്ലീഷിൻ്റെ സമയമാണ്, ആ സമയത്ത് ഞാൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, ആ സമയത്ത് ഞാൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുകയുള്ളൂ, ഇംഗ്ലീഷ് മാത്രമേ കേൾക്കുകയുള്ളൂ, ഞാൻ ഇംഗ്ലീഷ് മാത്രമേ എഴുതുള്ളൂ. You are promising yourself, you are feeding it into your brain. Okay, നമ്മളുടെ ബ്രെയിൻ എപ്പോഴും നമ്മളെ കംഫർട്ടബിൾ ആക്കി വെക്കാനേ ശ്രമിക്കുകയുള്ളൂ. അതായത് നമ്മളിപ്പോൾ ബുദ്ധിമുട്ടി ഇംഗ്ലീഷ് സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക. അതായത് നമ്മളുടെ മാതൃഭാഷ ഇംഗ്ലീഷ് അല്ലാത്ത സ്ഥിതിക്ക് നമ്മളത് സംസാരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ബ്രെയിൻ പതുക്കെ നമ്മളുടെ അടുത്ത് നമ്മളെ കംഫർട്ടബിൾ ആക്കാനായിട്ട് പറയും, നീ പതുക്കെ നിന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജിലേക്ക് സ്വിച്ച് ചെയ്തോ, നിന്റെ മാതൃഭാഷ മലയാളമാണ്, നീ അത് സംസാരിക്കുമ്പോഴാണ് നിന്റെ ബോഡിക്കും നിനക്കും ഒക്കെ ഒരു സമാധാനം, അപ്പോൾ നീ നിന്റെ മാതൃഭാഷയായ മലയാളത്തിലേക്ക് സ്വിച്ച് ചെയ്തോ എന്ന് നമ്മളുടെ അടുത്ത്, നമ്മളുടെ മൈൻഡിൻ്റെ അടുത്ത് നമ്മളുടെ ബ്രെയിൻ പറയുകയാണ്. Okay, so you have to hack your brain. നമ്മൾ നമ്മളുടെ ബ്രെയിനിനെ തന്നെ ഹാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു അരമണിക്കൂർ സമയത്തേക്ക് നമ്മളുടെ ബ്രെയിനിനെ നമ്മൾ കൺട്രോൾ കൊടുക്കുകയാണ്, കമാൻഡ് ചെയ്യുകയാണ് നമ്മൾ നമ്മളുടെ ബ്രെയിനിൻ്റെ അടുത്ത്. ഇല്ല, ഞാൻ ആ ഒരു സമയത്ത് അത് മാത്രമേ സംസാരിക്കുകയുള്ളൂ, അത് മാത്രമേ എഴുതുള്ളൂ, ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ നിർബന്ധിക്കുകയാണ്. ആ ഒരു അരമണിക്കൂർ ഇംഗ്ലീഷ് ചാനൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. Our brain is listening to English, our brain is thinking in English, we are speaking in English, everything happens in English. So we are creating an English environment. എല്ലാവരും വീഡിയോസിൽ പറയുന്നത് കേൾക്കാം, ഇംഗ്ലീഷ് എൻവയൺമെന്റ് ഉണ്ടാക്കണം, ഇംഗ്ലീഷ് പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇംഗ്ലീഷ് എൻവയൺമെന്റ് ഉണ്ടാക്കണമെന്ന്. എങ്ങനെയാണ് നമ്മളൊരു ഇംഗ്ലീഷ് എൻവയൺമെന്റ് ഉണ്ടാക്കുക? അതിന് ആ സമയത്ത് ഇംഗ്ലീഷ് മാത്രം കേൾക്കുക, ഇംഗ്ലീഷ് മാത്രം പറയുക. നമുക്ക് ഒരു ദിവസം മൊത്തം ഇംഗ്ലീഷ് മാത്രം പറഞ്ഞ്, ഒരു ദിവസം മൊത്തം ഇംഗ്ലീഷ് മാത്രം കേട്ട്, ഒരു ദിവസം ഇംഗ്ലീഷിൽ മാത്രം ചിന്തിച്ചൊന്നും നടക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ളൊരു സമയം, ആ സമയത്ത് ഞാൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുകയുള്ളൂ, ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ, ഇംഗ്ലീഷിൽ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. You learned English for several years. ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു. നിങ്ങളും ഞാനും എല്ലാവരും ഒരുപാട് വർഷം ഇംഗ്ലീഷ് പഠിച്ചു. LKG മുതൽ +2 വരെ ഇംഗ്ലീഷ് പഠിച്ചു. LKG UKG പോട്ടെ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എടുക്കുക. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ +2 വരെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു ഇല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ ഡിഗ്രി പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ അവിടെയും ജനറൽ ആയിട്ട് ഇംഗ്ലീഷ് വരുന്നുണ്ട്. PGക്ക് പഠിക്കുമ്പോഴും ചിലപ്പോൾ ഇംഗ്ലീഷ് ഉണ്ടാവാം. ഇത്രയും വർഷം നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു. But are we actually able to speak in English? നമ്മൾക്ക് പക്ഷേ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? No. Why is it so? എന്തുകൊണ്ടാണത്? That is because the method was not proper. നമ്മൾ പഠിച്ച മെത്തേഡ് അത് കറക്റ്റ് ആയിരുന്നില്ല. The path we followed was not right. നമുക്ക് കുറേ ക്വസ്റ്റൻ ആൻസേഴ്സ് പഠിക്കാൻ പറ്റി, പിന്നെ കുറേ ഫിലോസഫി, കുറേ പോവം എല്ലാം പഠിക്കാൻ പറ്റി. പക്ഷേ we are not able to talk. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും we are not able to communicate. ഒരൊറ്റ എക്സാമ്പിൾ നമുക്കിവിടെ കൺസിഡർ ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള ഒരു കുട്ടീനെ എടുക്കുക, ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ എടുക്കുക. നമ്മൾ എങ്ങനെയാണ് മലയാളം പഠിച്ചത്? എങ്ങനെയാണ് നമ്മൾ പഠിച്ചത്? നമ്മൾ കേട്ടാണ് പഠിച്ചത്. നമ്മളുടെ മാതാപിതാക്കൾ നമ്മളുടെ അടുത്ത് വാ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായോ എന്നാണ് അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ പഠിച്ചു അല്ലേ? നമ്മൾ നമ്മളുടെ ചുറ്റുപാടിൽ നിന്നാണ് മലയാളം പഠിച്ചത്. അല്ലാതെ നമ്മളെ ഏതെങ്കിലും ക്ലാസ്സിൽ കൊണ്ട് ചേർത്തിട്ടാണോ നമ്മളെ മാതാപിതാക്കൾ മലയാളം പറയാൻ പഠിപ്പിച്ചത്? അല്ല, നമ്മളത് ഓട്ടോമാറ്റിക്കലി പഠിക്കുകയാണ് ചെയ്തത്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ, നമ്മൾ സ്കൂളിൽ ജോയിൻ ചെയ്യണതിന് മുമ്പ് തന്നെ എനിക്ക് വിശക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് സങ്കടം വരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചില്ലേ? ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്? സോഷ്യൽ ലേണിംഗ്, നമ്മൾ ചുറ്റുപാടിൽ നിന്ന് പഠിച്ചു. അതുപോലെ നമ്മളൊരു വെർച്വൽ സോഷ്യൽ എൻവയൺമെന്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ആ ഒരു സമയം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്, ഒരു 15 മിനിറ്റ് നിങ്ങൾ ഇംഗ്ലീഷ് മാത്രം കേൾക്കുക. ആദ്യത്തെ തവണ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. ഒന്നും അറിയാത്തൊരു ചെറിയ കുട്ടിയുടെ അടുത്ത് നമ്മൾ കുറേ മലയാളം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും മനസ്സിലാവുമോ? ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ ആദ്യം കേൾക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ കേട്ട് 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 നമുക്ക് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. നമ്മുടെ കേരളത്തിൽ ജനിച്ചു വളർന്ന ഏതെങ്കിലും കുട്ടികൾക്ക്, ഞാൻ ജനിച്ചത് മാത്രമല്ല പറയണ കേട്ടോ, ജനിച്ചിട്ട് കേരളത്തിൽ വളർന്ന ഏതെങ്കിലും കുട്ടികൾക്ക് മലയാളം ഒട്ടും സംസാരിക്കാൻ അറിയാത്തതായിട്ടുണ്ടോ? ഇല്ല, അതുണ്ടാവില്ല. എന്തുകൊണ്ടാണ്? അവർ കേൾക്കുന്നത് അവരുടെ ചുറ്റുപാടിൽ, അവരുടെ വീട്ടിൽ ഒക്കെ മലയാളമായിരിക്കും. പറയാ ഓട്ടോമാറ്റിക്കായിട്ട് മലയാളം പഠിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആരും ഇംഗ്ലീഷുകാരായിട്ട് ജനിച്ചവരല്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയാനായിട്ട് ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? നമ്മളുടെ വീട്ടിൽ ഇംഗ്ലീഷ് അല്ല, നമ്മളുടെ നാട് ഒരു ഇംഗ്ലീഷ് നാടല്ല. We are not native speakers.
അല്ലേ? നമ്മൾ ഒരു ഇംഗ്ലീഷ് കൺട്രിയിൽ ജനിച്ച ഒരാളല്ല, അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയാനായിട്ട് ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ talking about age, age is just a number as people say always, അല്ലേ? ഏജ് എന്ന് പറയുന്നത് വെറും ഒരു നമ്പറാണ്. Am I too old to learn English? English പഠിക്കാനായിട്ട് എനിക്ക് ഒരുപാട് പ്രായമായി പോയോ, ഞാൻ ഒരുപാട് വൈകിയോ, ഇനി എനിക്ക് പറ്റില്ലേ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. At any age you can learn English. ചെറിയൊരു പ്രയാസം പ്രൊനൗൺസിയേഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരുപാട് പ്രായമായി എന്നുണ്ടെങ്കിൽ. അല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. You can learn English at any age. കുറേ നേരമായിട്ട് 10 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ, 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ എന്താണ് ഈ 15 ടു 20 മിനിറ്റ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞില്ല അല്ലെ? Okay, now let me explain. നിങ്ങൾ ഒരു പാരഗ്രാഫ് ഡെയിലി വായിക്കുക. നിങ്ങളിപ്പോൾ 8 മണി എന്ന് പറഞ്ഞൊരു സമയമാണ് നിങ്ങൾ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് അലൊക്കേറ്റ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ 8 മണിയാവുമ്പോൾ കറക്റ്റ് ഒരു പാരഗ്രാഫ് വായിക്കുക. ഈ ഒരു പാരഗ്രാഫ് ഒരൊറ്റ തവണ വായിക്കുമ്പോഴേക്കും നമുക്കെല്ലാം മനസ്സിലാവണം എന്നില്ല. We might stumble, നമുക്കൊരു തപ്പിപ്പഴയൊക്കെ ഉണ്ടാവും വായിക്കുമ്പോൾ. ആദ്യത്തെ തവണ വായിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും മനസ്സിലാവണം എന്നില്ല, കുറേ വേർഡ്സ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയൊക്കെ വായിക്കാം, സാരമില്ല. രണ്ടാമത്തെ തവണ വായിക്കുക. ചെറിയ പാരഗ്രാഫാണ് കേട്ടോ, വലിയ ബുക്കോ അല്ലെങ്കിൽ 2 പേജോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഒരൊറ്റ പാരഗ്രാഫ്. ഓക്കെ, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പാരഗ്രാഫ് ഇവിടെ കൊടുക്കാം. ഓക്കെ, ഈ ഒരു പാരഗ്രാഫ് ഒരു 2 തവണ വായിക്കുക. 2 തവണ വായിച്ചിട്ടും ഒന്നും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ കൂടി വായിക്കുക. ആദ്യത്തെ ദിവസം 3 തവണ വായിച്ചാൽ മതി, മോർ ദാൻ ഇനഫ്. ഓക്കെ, ഒരു 3 തവണ നിങ്ങളത് വായിക്കുക. Now coming to the next step. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു വീഡിയോ, സിമ്പിൾ ആയിട്ടുള്ള ഒരു video, start with simple ones. വളരെ ബുദ്ധിമുട്ടുള്ളത് എടുക്കാതെ സിമ്പിൾ ആയിട്ടുള്ള വീഡിയോസ് എടുക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ, ഒരു 10 മിനിറ്റ് ദൈർഘ്യമുള്ളത്, 10 മിനിറ്റ് ഉള്ള വീഡിയോ നിങ്ങൾ കേൾക്കുക. ഓക്കെ, ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ you might not understand anything, ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല. 2 പ്രാവശ്യം കേൾക്കുക. അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും സെന്റൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, ഏതെങ്കിലും സെന്റൻസിന്റെ ഒക്കെ അർത്ഥം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാമത്തെ തവണ കേൾക്കുക. Okay, now you will get something, എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചെങ്കിലും മനസ്സിലാവും. ഓക്കെ, ഫസ്റ്റത്തെ ദിവസം ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക വെറും 2 സെന്റൻസ് ആയിരിക്കും. അങ്ങനെ നിങ്ങൾ 3ഉം 4ഉം 5ഉം 6ഉം ദിവസങ്ങളൊക്കെ കടന്ന് നിങ്ങളിങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് അല്പം അല്പമായിട്ട് നിങ്ങളുടെ സെന്റൻസുകളുടെ എണ്ണം കൂടും. 21 ദിവസം വരെ നിങ്ങൾ ഈ 2 സ്റ്റെപ്സ് മാത്രം ഫോളോ ചെയ്തോളൂ എന്ന് വിചാരിക്കുക. അതായത് ഒരു പാരഗ്രാഫ് വായിക്കും, ഒരു 10 to 15 minute ഏതെങ്കിലും ഒരു വീഡിയോ കേൾക്കും. ഒരു 21 ഡേയ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു 2 to 3 sentence നിങ്ങൾ ഈ കേട്ട വീഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അതിലെ ഏതെങ്കിലും ഒരു സെന്റൻസ് ആവാം, അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ ഏതെങ്കിലും ഒരു ആശയമാവാം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു പാർക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടതെന്ന് വിചാരിക്കുക. ഓക്കെ, ആ പാർക്കിന്റെ എന്തെങ്കിലും ഒരു സവിശേഷത, എന്തെങ്കിലും ഒരു ഫീച്ചർ, അല്ലെങ്കിൽ പാർക്കിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതാൻ ഈ 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അത് 100% ഗ്യാരണ്ടീഡ് ആണ്. മൂന്നാലാഴ്ച you are going to challenge yourself. First, read a paragraph. Take any paragraph, read it at least 3 times. Then listen to any video of your choice. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വീഡിയോ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കുക. ഒരു 21 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ തേർഡ് സ്റ്റെപ്പ് ആഡ് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കേട്ട വീഡിയോനെ കുറിച്ച് ഒരു മൂന്നോ നാലോ സെന്റൻസ് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ രണ്ടാഴ്ച എഴുതാൻ ശ്രമിച്ചു, അത് കഴിഞ്ഞ് ഒരു 6 ആഴ്ച അപ്പം മൊത്തം നമ്മൾ കവർ ചെയ്തു. ഒരു പാരഗ്രാഫ് വായിച്ചു, പിന്നെ ഒരു വീഡിയോ കേട്ടു, പിന്നത്തെ രണ്ടാഴ്ച നമ്മൾ ഒരു സ്റ്റെപ്പും കൂടി ആഡ് ചെയ്തു. എന്താണത്? ഇതിൽ നിന്ന് എന്താണോ നമുക്ക് മനസ്സിലായത് അത് നമ്മൾ രണ്ടോ മൂന്നോ സെന്റൻസ് എഴുതാൻ ശ്രമിച്ചു. അതും കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? Try to speak. നിങ്ങൾ സ്വയം ഒന്ന് പറഞ്ഞു നോക്കുക. നിങ്ങൾ കേട്ട വീഡിയോനെ കുറിച്ച് നിങ്ങളിപ്പോ ഈ രണ്ടാഴ്ചയായിട്ട് എഴുതുന്നില്ലേ, അതിനു പകരം നിങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ ഇന്ന് കേട്ട വീഡിയോ പാർക്കിനെ കുറിച്ചാണെന്ന് വിചാരിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത്, you try to speak. കുറേ കാലം എന്താ പറയാ, സംസാരശേഷി ഇല്ലാത്ത ഒരാളുടെ പോലെ ചിലപ്പോൾ നിങ്ങൾ ആദ്യം കുറെ ആ ആ ബബ്ബ ഒക്കെ അടിക്കും. You might stumble. നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും സംസാരിക്കാനായിട്ട്. പക്ഷേ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്ത് നിങ്ങളൊരു 2-3 വീക്സ് അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ of course you will have an end result and the end result will be fruitful. നിങ്ങൾക്ക് എന്തായാലും വളരെയധികം വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. സോ the step 1, നിങ്ങൾ ചെറിയൊരു നോട്ട് പോലെ നിങ്ങളുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി ടേബിളിലോ എവിടെയെങ്കിലും നിങ്ങളൊന്ന് കുറിച്ച് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറിയിലോ ഏതെങ്കിലും, അല്ലെങ്കിൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു നോട്ട്ബുക്കിൽ നിങ്ങൾ കുറിച്ച് വെക്കുക. Day 1 reading. First one ഏതാണ്? റീഡിങ്. റീഡിങ് എ പാരഗ്രാഫ്, ടിക്കിടുക, ഡൺ. സെക്കൻഡ് പോയിന്റ് എന്താണ്? Listening to a video for 10 to 15 minutes. 10 മുതൽ 15 മിനിറ്റ് വരെ ഒരു വീഡിയോ കേൾക്കുക, ഡൺ, ടിക്ക് ചെയ്യുക. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു 21 ദിവസം ചെയ്തതിന് ശേഷം 21-ാം ദിവസം മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു രണ്ടോ മൂന്നോ സെന്റൻസുകൾ കേട്ട വീഡിയോനെ കുറിച്ച് എഴുതാൻ തുടങ്ങുക. ഇതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? Try to speak instead of writing those words, instead of writing those sentences.
Try directly to speak. എഴുതി അത് വായിക്കുന്നതിന് പകരം നിങ്ങൾ you try to speak. You can do it. അങ്ങനെ നിങ്ങളൊരു രണ്ടോ മൂന്നോ വരിയെങ്കിലും നിങ്ങൾക്ക് സ്വയം സംസാരിക്കാൻ പറ്റുകയാണെങ്കിൽ I have the confidence in you. എനിക്ക് നിങ്ങളെ ആരെയും അറിയില്ല, but still I trust you all. നിങ്ങൾക്ക് പറ്റുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. നിങ്ങൾക്ക് എന്ത് വായിക്കണം അല്ലെങ്കിൽ എന്ത് ടൈപ്പ് വീഡിയോസ് കേൾക്കണം എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ അവസാനത്തിൽ കുറച്ച് ലിങ്കുകൾ കൊടുക്കാം. ഇതിലുള്ള വീഡിയോസ്, സിമ്പിൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഈ വീഡിയോസ് അല്ലെങ്കിൽ ഈ ചാനൽസിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആ ഒരു 1 മന്ത് ചാലഞ്ചിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് നിങ്ങൾക്ക് പിക്ക് ചെയ്യാം. അത് നിങ്ങൾ ഓരോ ദിവസവും പക്ഷെ കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിത് ഫോളോ ചെയ്ത് പോകണം. ഓക്കെ, ഇന്നത്തെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we meet next time, it's me Henna signing off. Take care. Bye bye.